ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ജെ എൽ ടിയുടെ എക്സാം കഴിഞ്ഞു. ഇന്റർവ്യൂവിന്റെ ഡേറ്റ് ഒക്കെ കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഷോർട്ട് ലിസ്റ്റ് വന്നവരാണ് നിങ്ങളെങ്കിൽ, എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഡൗട്ടുകളും എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. നമ്മൾ പേഴ്സണൽ സെഷൻസ് എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ബാച്ച് കഴിഞ്ഞു, സെക്കൻഡ് ബാച്ച് നമ്മളിങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുക. ഫസ്റ്റ് ബാച്ചും സെക്കൻഡ് ബാച്ചും വളരെ മനോഹരമായിട്ട് നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇപ്പം നമ്മുടെ മുന്നിൽ നേരിടുന്ന നമ്മൾ നേരിടുന്ന മെയിൻ ഒരു വിഷയം, എൻ്റെ അടുത്ത് ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന ഒരു ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാഡം, നമ്മൾ ജെ എൽ ടിന്റെ ഇന്റർവ്യൂവിനെല്ലാം വരുന്ന സമയത്ത് നമുക്ക് ഹിന്ദിയിലാണോ റിപ്ലൈ കൊടുക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങളൊരു ഹിന്ദി ടീച്ചറാണ്. ഓക്കെ, സോ ഹിന്ദി ഒരു ടീച്ചറായി ഹിന്ദി അധ്യാപികയായിട്ട് ഒരു പൊതുവിദ്യാലയത്തിലേക്ക് പോകാനുള്ള ആളുകളാണ് നിങ്ങൾ. അപ്പോൾ ഒബ്വിയസ്ലി നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത് ഏത് ഭാഷയിലാണ്? ഹിന്ദിയിൽ തന്നെയാണ്. ഓക്കെ, സോ സബ്ജക്ട് എക്സ്പേർട്ട് ഉണ്ടാവും നമ്മളെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ പി എസ് സിന്റെ ആളുകൾ ഉണ്ടാകും. സോ അവരൊക്കെ നമ്മളടുത്ത് ചോദിക്കും. പി എസ് സിയിലെ ആളുകൾ നമ്മളടുത്ത് മലയാളത്തിലായിരിക്കും ചോദിക്കുക. സംടൈംസ് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. ചില സമയത്തൊക്കെ ഇന്റർവ്യൂവിൽ ചിലരൊക്കെ ഹിന്ദിയിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ റെയർ ആയിട്ടാണെങ്കിലും ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ, മലയാളത്തിലും റിപ്ലൈ പറയാനുള്ള അവസരമുണ്ട്. P S C P S സിയിലെ ആളുകൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിൽ ആൻസർ പറയാം. പക്ഷേ സബ്ജക്ട് എക്സ്പേർട്ടിൻ്റെ അടുത്ത് നമ്മുടെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ എല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ഹിന്ദിയിൽ തന്നെയാണ് റിപ്ലൈ പറയേണ്ടത്. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഡെമോ ക്ലാസ് എടുക്കുക എന്നുള്ളത്. ഡെമോ ക്ലാസ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് തന്നെ പോകണം. നിങ്ങൾക്കറിയോ, ഇപ്പോഴും ഞാൻ ക്ലാസ് എടുക്കാൻ വേണ്ടി ഇവിടെ വരുമ്പോൾ രാവിലെ ഇവിടെ വന്ന് പഠിച്ചതിന് ശേഷമാണ് ഒരു പീരീഡ് ക്ലാസ്സിൽ പോകുന്നത്. എത്ര പീരീഡ് ഉണ്ട് അത്ര പീരീഡും ആ പീരീഡ് കയറുന്നതിന് മുന്നേ നമ്മൾ പ്രിപ്പയർ ചെയ്ത ശേഷം മാത്രമാണ് ക്ലാസ്സിൽ പോകുന്നത്. എത്രയായാലും ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ എത്ര അറിവുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ദിവസം കുട്ടികളെടുത്ത് പ്രസന്റ് ചെയ്യുന്നത് ഒരേ ടോപ്പിക് ആണെങ്കിൽ പോലും എത്രയോ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നു. സോ നമ്മൾ ഓരോ ക്ലാ ഓരോ ക്ലാസ്സിലും പോയിട്ട് സെയിം ടോപ്പിക് പഠിപ്പിക്കുമ്പോഴും ഒരേപോലെയല്ല നമ്മൾ പഠിപ്പിക്കുന്നത്. സോ പ്രീവിയസ് നോളജസ് നമ്മൾ കുട്ടികളുടെ അടുത്ത് നിന്നൊക്കെ അറിയാറ് കുട്ടികളെ കൊടുക്കാറുണ്ടാവും. ഇതെല്ലാം ടീച്ചിങ്ങിന്റെ ടെക്നിക്കുകളാണ് കേട്ടോ, അത് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ പണ്ടേ പഠിപ്പിച്ച ഒരു സ്റ്റൈലായിരിക്കില്ല ഇപ്പൊ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ പണ്ട് പറഞ്ഞിട്ടുള്ള കണക്ട് ചെയ്തിട്ടുള്ള കുറെ സ്റ്റോറികളായിരിക്കില്ല ഇപ്പൊ കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. സോ അപ്പം നമ്മളുടെ എടുക്കുന്ന സ്റ്റൈല് എല്ലാം മാറിക്കൊണ്ടേയിരിക്കും അല്ലെ? ഒരേ ഒരേ ചാപ്റ്റർ ആണെങ്കിൽ പോലും എടുക്കുന്ന സ്റ്റൈല് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് അധ്യാപകർക്ക് എപ്പോഴും കുട്ടികൾ എന്ന് പറയുന്നത് കുട്ടികളുടെ കൂടെ ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്ന, അതായത് ജീവനുള്ള ആളുകളുടെ കൂടെ, ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകളുടെ കൂടെയാണ് നമുക്ക് അധ്യാപകർക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നത്. അതേസമയം ഈ I T ഫീൽഡിലുള്ളവരൊക്കെ മെഷീൻസിനോടാണ് ഇന്ററാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ജോലിയിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ വല്ലാത്ത മടുപ്പ് വരും എന്ന് പറയുന്നതിന്റെ റീസണും അത് തന്നെയാണ്. സോ നമ്മൾ വളരെ ലക്കി ആയിട്ടുള്ള ആളുകളാണ്. ഒരു ടീച്ചറാകുക എന്ന് പറയുന്നത് ഒരു തലമുറയെ തന്നെ മാറ്റാൻ പറ്റുന്ന, തലമുറയെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന, അവരുടെ ക്രിയേറ്റിവിറ്റിയെ കണ്ട് മനസ്സിലാക്കി അവർക്ക് ഊർജം പകരാൻ പറ്റുന്ന ആളുകളാണ് അധ്യാപകര്. സോ അങ്ങനെയുള്ള നിങ്ങൾ പൊതുവിദ്യാലയത്തിലേക്ക് അധ്യാപകരായിട്ട് Join ചെയ്യാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ പേഴ്സണൽ ക്ലാസ്സുകൾ, ഓൺലൈൻ ക്ലാസ്സുകളെല്ലാം വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് Join ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് നമ്മുടെ WhatsApp Group ഉണ്ട് ഇതിന് തന്നെ. സോ അതിന്റെ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ Join ചെയ്യാവുന്നതാണ്. അപ്പം ബാക്കി കാര്യങ്ങളും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ. നമുക്ക് പേഴ്സണലി നിങ്ങൾ ക്ലാസ് Join ചെയ്യുകയാണെങ്കിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ thank you so much for watching my video. Thank you.